aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സോളാർ വൈദ്യുത തൂക്കുവേലിയും തകർത്ത് കാട്ടാനകൾ. നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കോവിലകത്ത് മുറി ശ്മശാനത്തിന് സമീപമുള്ള വീട്ടുമുറ്റങ്ങളിലെ കൃഷികളാണ് ആന നശിപ്പിച്ചത്. വൈദ്യുതി തൂക്കുവേലികൾ കാട്ടാനകളെ പ്രതിരോധിക്കാനുള്ള ശക്തമായ മാർഗമാണെന്ന് വനം വകുപ്പ് അവകാശപ്പെടുമ്പോഴും കാട്ടാനകൾ വ്യാപകമായി സോളാർ വൈദ്യുത തൂക്കുവേലി തകർത്താണ് കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപം തമ്പടിച്ചിട്ടും വനം വകുപ്പ് കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താൻ തയ്യാറാകുന്നില്ലെന്ന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. സോളാർ വൈദ്യുതി തൂക്കുവേലി ഉള്ളതിനാൽ കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ വർഷം നിലമ്പൂർ MSP ക്യാമ്പിന് പിന്നിലെ മതിലും വൈദ്യുത തൂക്കുവേലിയും കാട്ടാനകൾ തകർത്തിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന നിലമ്പൂർ കോവിലകത്ത് മുറി ഭാഗത്തേക്ക് കാട്ടാനകൾ എത്തുകയും വീട്ടുമുറ്റങ്ങളിലെ കൃഷികൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്യുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നതായും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു.
നമ്മുടെ കോവിലകത്തുമുറി മേഖലയിൽ ഒരുപാട് കാലത്തിന് ശേഷം ഇന്നലെ രാത്രി നമ്മളെ ശ്മശാനത്തിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ ആന കയറി നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. അത് ഹാങ്ങിങ് ഫെൻസിങ് നിലവിൽ ഇവിടെ ഉണ്ട്. ആ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായിട്ട് പോലും അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് ആന ഇവിടെ കയറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഭീതി പരത്തുന്ന കാര്യമാണ്. കാരണം ഇത്രയും തിങ്ങി ജനങ്ങൾ വസിക്കുന്ന ഈ മേഖലയിൽ ആനകൾ വീണ്ടും വരാൻ തുടങ്ങി എന്നുള്ളത് ഞങ്ങൾക്ക് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. എന്തായാലും നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പ് കടവിലും അതുപോലെ തന്നെ നമ്മളെ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് പുഴയിലുമായിട്ട് എന്നും ആനയെ കാണാറുണ്ട് എന്നുള്ള വിവരം, ഏകദേശം 4-5 ആനകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ള വിവരം നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഫോറസ്റ്റിൽ അറിയിച്ചിരുന്നു. നമ്മളെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പിന്നെ ഷട്ടർ താത്തുമ്പോൾ ഇവിടെ വലിയ കാൽപാദങ്ങൾ, പുലിയുടേതായ രീതിയിലുള്ള കാൽപാദങ്ങൾ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രീതിയിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ വന്നിട്ടില്ല. ഇതിവിടെ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ട്, അത് കറക്റ്റാണെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്നിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ പറയണത് എന്താ വെച്ചാൽ ഹാങ്ങിങ് ഫെൻസിങ്ങിന് യാതൊരു പ്രശ്നവുമില്ല, എങ്ങനെ ആന കയറി എന്നുള്ളത് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഇനി ഇവിടെ നമ്മളെ പെട്രോളിങ് ശക്തമാക്കണം. ജനവാസ മേഖലയാണ്, ആളുകൾ രാത്രിയും പകലും ഏത് നേരവും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ജില്ലാ ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ളതാണ്.
പിന്നെ ക്യാമ്പ് ഇവിടെ അടുത്താണ്, പോലീസ് ക്യാമ്പ് ഇവിടെ അടുത്താണ്. അവിടെയൊക്കെ 300-ഓളം ആളുകൾ അവിടെ പിന്നെ ട്രെയിനികളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട്.
റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ താഴ്ത്തിയ സമയത്ത് ഈ ഭാഗത്ത് പുലിയുടെ കാൽപ്പാടുകളും കണ്ടിരുന്നു. ഇത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.